ഹായ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഹാപ്പി ന്യൂ ഇയർ പിറന്നിരിക്കുകയാണ്. എല്ലാവർക്കും 2025-ലേക്ക് സ്വാഗതം. നമ്മുടെ ജാസ്മിൻ ജാഫറിന് 2025-ലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അതേപ്പറ്റിയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. 2024 എന്ന് പറയുന്ന വർഷം ജാസ്മിൻ ജാഫറിന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളും അതേപോലെ തന്നെ ഒരുപാട് സർപ്രൈസും കൊടുത്തിട്ടുള്ള ഒരു വർഷമാണെന്ന് താരമെടുത്ത് പറയുകയാണ്. 2024-ന്റെ തുടക്കം ജനുവരിയിൽ തന്നെ താരത്തിന് സ്വന്തം അച്ഛന് ഒരു കാറ് വാങ്ങി കൊടുക്കാൻ പറ്റി എന്നത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതിനുശേഷം ബിഗ് ബോസിൽ കടന്നതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമായിരുന്നു. പിന്നെ അതിനുശേഷമുള്ള കാര്യങ്ങളെല്ലാം വളരെ തകിടം മറിക്കുന്ന രീതിയിലേക്കാണ് പോയതെന്നൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ജാസ്മിൻ പറയുകയാണ്, പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ലൈഫിൽ ആരെയൊക്കെ വിശ്വസിക്കണം ആരെയൊക്കെ വിശ്വസിക്കേണ്ട എന്നുള്ള കുറേ സംശയമായിട്ടുള്ള ഒരു ജീവിതമാണ് പിന്നെ മുന്നോട്ട് പോയത്. അതിനുശേഷം നല്ലൊരു ഫ്രണ്ടിനെ കിട്ടി, അത് ഗബ്രിയാണെന്ന് ജാസ്മിൻ എടുത്തു പറയുന്നു. പിന്നെ 2022-ഉം 2023-ഉം പെട്ടെന്ന് പോയി. അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല. 2024 ഏറ്റവും കൂടുതൽ ലൈഫിൽ മാറ്റമുണ്ടാക്കിയത്. സ്വന്തം സുഹൃത്തായി നിന്നുള്ള ഒരു പെൺ സുഹൃത്തിനെ തന്റെ ലൈഫിൽ നിന്ന് പൂർണ്ണമായിട്ട് അകറ്റി നിർത്തേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വരെ കൊണ്ടെത്തിച്ചു എന്ന് താരമെടുത്ത് പറയുന്നുണ്ട്. എന്തായാലും ജാസ്മിൻ ജാഫറിന് 2025 ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും ശരിയും തെറ്റും നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജാസ്മിന് എല്ലാവിധ ആശംസകളും 2025-ൽ നേർന്നുകൊണ്ട് കൂടുതൽ അപ്ഡേറ്റുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.